ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു bigonia ചെടി എങ്ങനെ നടുന്നതും അതിൻ്റെ പോട്ടി മിക്സ് എന്താണെന്നും, എന്നുവെച്ചാൽ പോട്ടി മിക്സ് നന്നായിട്ട് ചെടി വളരാൻ പറ്റിയ പോട്ടി മിക്സ് അത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും, അതിന് വേണ്ടുന്ന സൂര്യപ്രകാശം എത്ര, അല്ലെന്നുണ്ടെങ്കിൽ വളം എന്തൊക്കെ വേണം, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം എത്ര ഒഴിക്കണം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഈ പോട്ടി മിക്സ് തന്നെ നമുക്ക് വേറെ ഏത് ചെടി നടുന്നതിനും ഈ പോട്ടി മിക്സ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഒട്ടുമിക്ക ചെടികൾക്കും ഈ പോട്ടി മിക്സ് മതിയാവും. അപ്പോൾ ആദ്യമായിട്ട് ചട്ടി എടുക്കുക. ചട്ടി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് അനുസരിച്ചുള്ള ചട്ടിയായിരിക്കണം. ഒരു കുഞ്ഞു തൈയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു ചട്ടി മതിയാവും. അതിൽ നിന്നും കൊണ്ട് കുറച്ചും കൂടെയൊക്കെ ചെടി വലുതായതിന് ശേഷം മാത്രം നമുക്ക് വലിയ ചട്ടികളിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ചട്ടി എടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. പോട്ടി മിക്സ് എന്നിട്ട് ഈ ചട്ടിയുടെ ഹോളെല്ലാം ഓപ്പൺ ആയിരിക്കണം കേട്ടോ, അടിയിലുള്ള ഹോളെല്ലാം, കാരണം വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട്. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് കറി കരിയില ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചട്ടിയുടെ വെയിറ്റ് കുറയുന്നതിനും, രണ്ട്, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ കരിയില പൊടിഞ്ഞ് നല്ല വളമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് ഈ ചട്ടി കുറച്ചൊന്ന് ഇരിക്കും, കാരണം മണ്ണൊന്ന് ഇരിക്കും ഇത് അഴുകി കഴിയുമ്പോഴത്തേന്, പൊടിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് മുകളിൽ തന്നെ കുറച്ചുകൂടെയൊക്കെ ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്നിട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ മുയൽക്കാഷ്ടത്തിൻ്റെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, ആ കമ്പോസ്റ്റും പിന്നെ കരിയില കമ്പോസ്റ്റും അതേപോലെ ചകിരിച്ചോറും മേൽമണ്ണും. മേൽമണ്ണ് ചെളിയുള്ള മേൽമണ്ണ് ഇടരുത്. അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മണലോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ എംസാൻഡൊക്കെ ഉണ്ടല്ലോ അതോ ഒക്കെ മിക്സ് ചെയ്ത് ഇടാവുന്നതാണേ. അതിൻ്റെ കൂടെ കുറച്ച് സാഫും കൂടെ ഇട്ട് കൊടുക്കാം, എന്നാൽ അഴുകൽ രോഗമൊക്കെ ഇല്ലാതാവും. പിന്നെ ഇനിയിപ്പോൾ അതിനകത്ത് വേണ്ടുന്ന വേറൊരു കാര്യം സൂര്യപ്രകാശം. സൂര്യപ്രകാശം നമ്മൾ നേരിട്ട് സൂര്യപ്രകാശം അടിക്കുന്നിടത്ത് ഇത് ഈ ചെടി വെക്കരുത്, കാരണം ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകും. സൂര്യപ്രകാശം അത്ര ശക്തിയായിട്ട് ഏറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ചെടിക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ, ഈ ചെടിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇലകളാണേ.
നല്ല കളറായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം കൂടുതൽ അടിക്കുന്നിടത്ത് വെക്കരുത്. ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം വെക്കാനുള്ളത്. എന്നാൽ ചെറിയ രീതിയിൽ സൂര്യപ്രകാശം കിട്ടുകയും വേണം. അങ്ങനെയുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പുഷ്ടിയോടെ നല്ല തഴപ്പോടെ നല്ല കളറോടുകൂടി ഇലകൾ വരുള്ളൂ. പിന്നെ രണ്ട് പിന്നെ വേറൊരു കാര്യം, ഒട്ടും സൂര്യപ്രകാശം ഇല്ലാത്തടത്തും വെക്കരുത്. എന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടൊന്നും ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിനകത്ത് ഫംഗസ് ബാധയൊക്കെ വന്ന്, കാരണം നമ്മൾ വെള്ളം നനച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കഴിയുമ്പോഴത്തേന് സൂര്യപ്രകാശം ഉണ്ടാവില്ല. അപ്പോൾ ഓൾറെഡി ഫംഗസ് ബാധ വരും. അപ്പോൾ അത് ചെടി നശിച്ചു. അപ്പോൾ പിന്നെ വെള്ളം ഒഴിക്കുന്നത്, നമ്മൾ പോട്ടി മിക്സ് നന്നായിട്ട് ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആണെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാത്ത പോട്ടി മിക്സ് ആയിരിക്കണം. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേന് ഡെയിലി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതല്ല, ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിലും രണ്ട് ദിവസത്തിലൊരിക്കലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കാരണം ഈ ഇതിനകത്ത് ചകിരിച്ചോറിട്ടത് കൊണ്ട് ഈർപ്പം നിലനിൽക്കുമല്ലോ, ആ ഈർപ്പം മതിയാവും ചെടിക്ക്. പിന്നെ വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇതിനകത്ത് പിന്നെ കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് വളത്തിൻ്റെ ആവശ്യമില്ല. ഇനി അത് പോരാ, നമ്മൾ കമ്പോസ്റ്റൊന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലിക്വിഡായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്താ പത്തൊമ്പത് പത്തൊമ്പത് ഒക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ജൈവ സ്ലറികളൊക്കെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ കമ്പോസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ കൂടുതലായി പോകരുത്. കൂടുതലായി പോയി കഴിഞ്ഞാലും ചെടി അഴുകിപ്പോവും. പിന്നെ ഇതിന് വരുന്ന രോഗബാധയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗസാണ്. ഫംഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ വെയിലൊട്ടും ഇല്ലെന്നുണ്ടെങ്കിലും വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലുമാണ് മെയിനായിട്ട് ഫംഗസ് ബാധ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇതൊരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കുക. വീടിന് നല്ല ഭംഗിയായിരിക്കും, നമുക്ക് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.